ഓം നരസിംഹായ നമ. ഓം വജ്രദംഷ്ട്രായ നമ. ഓം മഹാജ്വാലായ നമ. ഓം ഉഗ്രകേസരിനേ നമ. ഓം കശ്യപമർദ്ദനായ നമ. ഓം ദേവവല്ലഭായ നമ. ഓം പ്രഹ്ലാദവരദായ നമ. ഓം യാതുഹന്ത്രേ നമ. ഓം ദാരുണായ നമ. ഓം മഹാരുദ്രായ നമ. ഓം നൃഗേസരിണേ നമ. ഓം പരതത്വായ നമ. ഓം ലക്ഷ്മീ നൃസിംഹായ നമ. ഓം പ്രഹ്ലാദപാലകായ നമ. ഓം ധീരായ നമ. ഓം ജഗദ്വ്യാപിനേ നമ. ഓം വജ്രനഖായ നമ. ഓം ഭക്തവത്സലായ നമ. ഓം ശരണാഗതവത്സലായ നമ. ഓം ഉദാരകീർത്തയേ നമ. ഓം സർവതന്ത്രാത്മകായ നമ. ഓം പുണ്യാത്മനേ നമ. ഓം സർവമന്ത്രൈകരൂപായ നമ. ഓം ചണ്ഡവിക്രമായ നമ. ഓം വരപ്രദായ നമ. ഓം നഖാസ്ത്രായ നമ. ഓം സഹസ്രബാഹുവേ നമ. ഓം സർവസിദ്ധിപ്രദായകായ നമ. ഓം ഹിരണ്യകശ്യപധ്വംസിനേ നമ. ഓം വേദത്രയപൂജ്യായ നമ.